1962 June 12 പ്രഭാതം, സാൻ ഫ്രാൻസിസ്കോയിലെ Alcatraz ജയിൽ. പതിവ് പോലെ ഓരോ ഇരുമ്പ് സെല്ലിലും ബാറ്റൻ കൊണ്ട് അടിച്ച് ശബ്ദമുണ്ടാക്കി തടവ് പുള്ളികളെ ഉറക്കത്തിൽ നിന്ന് എണീൽപ്പിച്ച് കടന്നു പോവുകയായിരുന്നു ആ ജയിൽ ഉദ്യോഗസ്ഥൻ. ഉദ്യോഗസ്ഥന്റെ ശബ്ദം കേട്ട് പതിവ് പോലെ സെല്ലിൽ ഉള്ളവർ ഉണക്കം ഉണർന്ന് തുടങ്ങി. പക്ഷേ അടുത്തടുത്തുള്ള 3 സെല്ലുകളിലെ 3 പേർ മാത്രം ഉറക്കം ഉണർന്നില്ല. ഉദ്യോഗസ്ഥൻ സെല്ലിന് അപ്പുറത്ത് നിന്ന് അവരെ 3 പേരെയും വീണ്ടും വീണ്ടും വിളിച്ചു. അപ്പോഴും അവരുടെ ഭാഗത്ത് നിന്ന് അനക്കം ഒന്നും ഉണ്ടായില്ല. അവർ സുഖനിദ്രയിലാണ്. ആദ്യം ദേഷ്യപ്പെട്ടും പിന്നെ എന്തോ സംശയിച്ചും അയാൾ ഒരു നിമിഷം അവിടെ നിന്നു. പിന്നീട് ഉദ്യോഗസ്ഥൻ ഒരു സെല്ലിനകത്തേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച അയാളെ ഞെട്ടിച്ചു കളഞ്ഞു. മനുഷ്യ ആകൃതിയിൽ ഒരു രൂപത്തെ അവിടെ മൂടി പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു. അയാൾ അടുത്ത സെല്ലിലേക്ക് ഓടി. അവിടെ കണ്ടതും സമാനമായ രീതിയിൽ തന്നെ ആയിരുന്നു. സംശയം തീരാതെ അയാൾ മൂന്നാമത്തെ സെല്ലിലേക്ക് ഓടി. അവിടെയും അയാൾ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചിരുന്നു. 3 സെല്ലുകളിലെ 3 തടവുകാർ ജയിൽ ചാടിയിരിക്കുന്നു. അവർക്ക് പകരമുള്ളത് 3 ഡമ്മികൾ. ഉദ്യോഗസ്ഥൻ ആ തണുപ്പിലും വിയർത്തുപോയി. തടവുകാർ ജയിൽ ചാടിയെന്നോ? ഇതെങ്ങനെ സംഭവിച്ചു? അയാൾക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. കാരണം ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജയിലാണ് അമേരിക്കയിലെ Alcatraz ജയിൽ. അവിടെ നിന്ന് ഒരാൾക്കും ഇന്നേ വരെ രക്ഷപ്പെടാൻ, ജീവനോടെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് ഈ 3 പേർ എങ്ങനെ രക്ഷപ്പെടാനാണ്? shekinah news ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു ജയിൽ ചാട്ടത്തിന്റെ കഥയാണ്. ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പിന്നിലെ നേരും നുണയും വേർതിരിച്ചുകൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ജയിലിൽ നിന്ന്, ഏറ്റവും അസാധ്യമെന്ന് കരുതുന്ന ഒരു ഇടത്ത് നിന്ന് 3 തടവുകാർ രക്ഷപ്പെട്ട കഥയാണ് നമ്മൾ പറയുന്നത്. വിശ്വസിക്കാൻ പ്രയാസകരമായ ആ കഥയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിൽ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് 1.25 മൈൽ അകലെ ഗോൾഡൻ ഗേറ്റ് കടലിടുക്കിന് സമീപത്തുള്ള ഒരു ചെറിയ ദ്വീപാണ് Alcatraz. മെയിൻലാൻഡിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു ദ്വീപായതിനാൽ ജയിൽവാസികൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഒരു ജയിലിനുള്ള അനുയോജ്യമായ സ്ഥലമായി ഇവിടം അധികാരികൾ തിരഞ്ഞെടുത്തത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം നടന്ന കാലത്ത് 1861 to 65 കാലഘട്ടത്തിൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട് കോൺഫെഡറേറ്റ് അനുഭാവികളും പൗരന്മാരും അൽക്കാട്രസിലെ അന്തേവാസികളാവുകയുണ്ടായി. അന്തേവാസികളെ ഉൾപ്പെടുത്തിയാണ് അൽക്കാട്രസിൽ പുതിയ ജയിൽ മുറികളും മറ്റു കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതും. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ഇവിടെ ഒരു സൈനിക ജയിൽ സ്ഥാപിച്ചത്. പിന്നീട് 1934 അത് ഫെഡറൽ ജയിലാക്കി മാറ്റി. 1934 ജൂലൈ 1 മുതൽക്കാണ് ഔദ്യോഗികമായി ഈ ജയിൽ ആരംഭിക്കുന്നത്. 3 മീറ്റർ മുതൽ 1.5 മീറ്റർ വരെ വലുപ്പമുള്ളതാണ് ഓരോ സെല്ലുകളും. ഒരേ സമയം 450 പേരെ ഇവിടെ പാർപ്പിക്കുവാനുള്ള സൗകര്യമുണ്ട് എങ്കിലും 250-ലധികം പേരെ ഇവിടെ പാർപ്പിച്ചിട്ടില്ല. അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്തവരുമായ കുറ്റവാളികളെയാണ് ഈ ജയിലിൽ പാർപ്പിച്ചിരുന്നത്. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ജയിൽ, ദ്വീപിന് ചുറ്റുമുള്ള ശക്തമായ വേലിയേറ്റങ്ങൾ, വെള്ളത്തിന്റെ കൊടും തണുപ്പ്, ഇതെല്ലാം കാരണമായി ഇവിടെ നിന്ന് ആർക്കും ജീവനോടെ രക്ഷപ്പെടാൻ കഴിയില്ലെന്ന വിശ്വാസമാണ് അധികാരികൾക്ക് ഉണ്ടായിരുന്നത്. ആ ധാരണയെയാണ് ഫ്രാങ്ക് മോറിസും സഹോദരന്മാരായ ക്ലാരൻസും ജോൺ ആംഗ്ലിനും ചേർന്ന് തിരുത്തി എഴുതിയത്. 11-ാം വയസ്സിൽ അനാഥനാവുകയും 13-ാം വയസ്സിൽ ആദ്യത്തെ ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയായിരുന്നു ഫ്രാങ്ക് മോറിസ്. മയക്കുമരുന്ന് കൈവശം വെക്കുന്നത് മുതൽ കൊള്ള വരെയുള്ള കുറ്റകൃത്യങ്ങൾ അയാളുടെ പേരിൽ ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും പല ജയിലുകളിലാണ് അയാൾ കഴിച്ചുകൂട്ടിയിരുന്നത്. ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ട് ലൂസിയാന സ്റ്റേറ്റ് ജയിലിൽ 10 വർഷത്തെ ജയിൽവാസം അനുഭവിക്കുന്നതിനിടെ അവിടെ നിന്ന് ജയിൽ ചാടിയ ഒരു കഥയും അയാൾക്കുണ്ട്. അവിടെ നിന്ന് പിടികൂടി 1960 ജനുവരി 20-നാണ് അയാളെ അൽക്കാട്രസിലേക്ക് അയച്ചത്. അവിടെ അയാൾ EZ 1441 അഥവാ 1441 എന്ന നമ്പറുകാരനായി മാറുകയുണ്ടായി. ഒരു വയസ്സിന്റെ വ്യത്യാസത്തിൽ ജനിച്ച സഹോദരന്മാരായിരുന്നു ജോൺ വില്യം ആംഗ്ലിനും ക്ലാരൻസ് ആംഗ്ലിനും. 14 മക്കളുള്ള കുടുംബത്തിൽ ഇണപിരിയാത്ത സഹോദരന്മാരായിരുന്നു ഇവർ 3 പേരും. എവിടെയും ഏത് കാര്യത്തിലും ഒരുമിച്ച് മാത്രം ഇറങ്ങുന്ന ചില അപൂർവം കൂടപ്പിറപ്പുകളില്ലേ, അവരുടെ ഗണത്തിലാണ് ഈ സഹോദരന്മാരെയും ചരിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
20 വയസ്സ് മുതൽ സഹോദരന്മാർ ചേർന്ന് ബാങ്ക് കൊള്ള ആരംഭിച്ചു. 1958-ൽ അലബാമ കൊളംബിയയിലുള്ള ബാങ്ക് ഓഫ് കൊളംബിയ കൊള്ളയടിച്ച കേസിൽ അവരെ അറ്റ്ലാന്റ ജയിലിൽ അടച്ചു. പക്ഷേ അവിടെ നിന്ന് തുടർച്ചയായ ജയിൽ ചാട്ട ശ്രമങ്ങൾ നടന്നപ്പോൾ അത്തരം സാധ്യതകൾ ഇല്ലെന്ന് പൊതുവെ വിശ്വസിച്ചു പോന്നിരുന്ന അൽക്കാട്രസിലേക്ക് അവരെ മാറ്റുകയായിരുന്നു. അങ്ങനെ 1960-ൽ ചേട്ടാനുജന്മാർ Alcatraz ജയിലിലേക്ക് എത്തുകയായിരുന്നു. ജോൺ EZ 1476 നമ്പറുകാരനും ക്ലാരൻസ് EZ 1485 നമ്പറുകാരനും ആവുകയുണ്ടായി. ജയിൽ ഹിസ്റ്ററി പരിശോധിച്ചു നോക്കുമ്പോൾ 3 പേരും 2 വർഷം മാത്രമേ Alcatraz ജയിലിൽ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്നും അതിനിടയിലാണ് അവർ ഈ രാവണൻ കോട്ടയിൽ നിന്ന് ജയിൽ ചാടിയത് എന്നും നമുക്ക് മനസ്സിലാകും. ഈ 3 പേരെ കൂടാതെ ഒരാൾ കൂടി ജയിൽ ചാട്ടത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു. അലൻ വെസ്റ്റ് എന്നായിരുന്നു അയാളുടെ പേര്. 1957-ൽ Alcatraz ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ അയാൾക്ക് 28 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അതായത് ജയിലുമായി കൂടുതൽ നാൾ അടുത്ത പരിചയമുണ്ടായിരുന്ന വ്യക്തി അലൻ വെസ്റ്റ് മാത്രം ആയിരുന്നു. പക്ഷേ ജയിൽ ചാട്ടത്തിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു എന്നല്ലാതെ അയാൾക്ക് ജയിൽ ചാടാൻ സാധിച്ചില്ല. അയാൾ പിന്നീട് കേസിൽ മാപ്പുസാക്ഷിയായി മാറുകയും ചെയ്തു. ഇവർ 4 പേരും പരിചയക്കാരും സുഹൃത്തുക്കളും ആയിരുന്നു എന്നതാണ് മറ്റൊരു കാര്യം. മോറിസിന്റെ നേതൃത്വത്തിലാണ് ജയിൽ ചാട്ടത്തിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. 1961 ഡിസംബർ മുതൽക്കാണ് അവർ അടുത്തടുത്ത സെല്ലുകാരായി മാറുന്നത്. അന്നു മുതൽ ജയിൽ ചാട്ടത്തിനുള്ള വഴികൾ അവർ ആലോചിച്ച് തുടങ്ങിയിരുന്നു. തുടർന്ന് അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും. ജയിൽ ചാടാനുള്ള പദ്ധതിയിൽ അവരാദ്യം സമ്പാദിച്ചത് മൂർച്ചയേറിയ ബ്ലേഡുകൾ, സ്പൂണുകൾ, വാക്വം ക്ലീനറിന്റെ മോട്ടോറിൽ നിന്ന് മെച്ചപ്പെടുത്തിയ ഇലക്ട്രിക് ഡ്രില്ല് തുടങ്ങിയവ ആയിരുന്നു. പലപ്പോഴായി ജയിൽ വളപ്പിൽ നിന്ന് കിട്ടിയവയായിരുന്നു ഈ ഉപകരണങ്ങൾ എല്ലാം. സെല്ലിലെ സിങ്കുകൾക്ക് താഴെയുള്ള വെന്റിലേഷനുകൾക്ക് വീതി കൂട്ടാനായിരുന്നു അവർ ഇതുവഴി ശ്രമിച്ചത്. വെന്റിലേഷൻ കട്ട് ചെയ്യുന്ന ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാനായി അവർ കണ്ടെത്തിയ മാർഗമാണ് ഏറെ രസകരമായിട്ടുള്ളത്. ജയിലുകളിൽ അവർക്ക് സംഗീത ഉപകരണങ്ങൾ നിശ്ചിത സമയം ഉപയോഗിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. മോറിസ് നല്ലതുപോലെ അക്കോഡിയൻ എന്ന സംഗീത ഉപകരണം വായിച്ചിരുന്ന ആളായിരുന്നു. മറ്റുള്ളവർ ഇലക്ട്രിക് ഡ്രില്ല് ഉപയോഗിക്കുന്ന സമയത്ത് മോറിസ് അക്കോഡിയൻ ഉച്ചത്തിൽ വായിച്ചും പാടിയും ആ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അതുപോലെ കട്ട് ചെയ്ത ഭാഗം പുറത്ത് അറിയാതിരിക്കാൻ പെയിന്റ് ചെയ്ത കാർഡ്ബോർഡ് കൊണ്ട് അവര് അവിടെ മറയ്ക്കുകയും ചെയ്തു.
പല ഇടത്തു നിന്ന് പലപ്പോഴായി ശേഖരിച്ച റെയിൻകോട്ടുകളായിരുന്നു മറ്റൊന്ന്. ഈ റെയിൻകോട്ടുകൾ കൊണ്ട് ലൈഫ് പ്രിസർവറുകൾ നിർമ്മിക്കുകയാണ് അവർ ചെയ്തത്. സെല്ലുകളുടെ തൊട്ടുപിന്നിലുള്ള കാവൽക്കാരില്ലാത്ത യൂട്ടിലിറ്റി കോറിഡോറിലേക്ക് പ്രവേശിച്ച് സെൽ ബ്ലോക്കിന്റെ ഒഴിഞ്ഞ മൂലയിലേക്ക് കയറി ഒരു രഹസ്യ വർക്ക്ഷോപ്പ് സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ലൈഫ് പ്രിസർവറുകളുടെ നിർമ്മാണത്തിൽ അവർ ഏർപ്പെട്ടിരുന്നത്. 50-ലധികം റെയിൻകോട്ടുകളാണ് അവരുടെ കൈവശം ഉണ്ടായിരുന്നത്. ചില മാസികകളിൽ നിന്നാണ് ലൈഫ് പ്രിസർവറുകൾ നിർമ്മിക്കാനുള്ള ആശയം അവർക്ക് ലഭിച്ചത്. സെല്ലിന് മുകളിലുള്ള വലിയ ഫാൻ സ്ഥാപിച്ചിരുന്ന റിവറ്റുകൾ നീക്കം ചെയ്യാനും അവർക്ക് സാധിക്കുകയുണ്ടായി. ജയിലിൽ ജോലി ചെയ്യുമ്പോൾ കണ്ണിൽപ്പെടുന്നത് എന്തും അവരുടെ ലക്ഷ്യസ്ഥാനത്തിനായുള്ള മാർഗങ്ങളായി ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചു. ഉദാഹരണത്തിന് സോപ്പ്, ടൂത്ത് പേസ്റ്റ്, കോൺക്രീറ്റ് പൊടി, ടോയ്ലറ്റ് പേപ്പർ, ബാർബർ ഷോപ്പിൽ നിന്നുള്ള മുടി എന്നിവയെല്ലാം ചേർത്താണ് തലയുടെ ഡമ്മി അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഡമ്മി പുതപ്പിന് വെളിയിൽ കാണത്തക്ക വിധത്തിൽ വയ്ക്കുകയും പുതപ്പുകൾക്കിടയിൽ ടവലുകളും വസ്ത്രങ്ങളും അടുക്കി വെച്ച് മനുഷ്യരൂപം സൃഷ്ടിക്കുകയും ചെയ്തു അവർ. പുറത്തുനിന്ന് ഉദ്യോഗസ്ഥർ നോക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്നത് പോലെയേ തോന്നുകയുള്ളൂ. അതുകൊണ്ടാണ് അന്നേ ദിവസം രാവിലെ ജയിൽ ഉദ്യോഗസ്ഥന് ആദ്യ മാത്രയിൽ അത് ഡമ്മിയാണ് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ പോയത്. ഇങ്ങനെ പല രീതിയിൽ പല തരത്തിൽ മാസങ്ങൾ നീണ്ട ഒരുക്കങ്ങൾ നടത്തിയതിന് ശേഷമാണ് അവർ ജയിൽ ചാടാനായി ആ ദിവസം തിരഞ്ഞെടുത്തത്. 1962 ജൂൺ 11 രാത്രി വാഷ് ബേസിനിൽ നിന്ന് വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് പോകുന്ന പൈപ്പ് ഇളക്കി മാറ്റുകയാണ് അവരാദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് നൂണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ ഭിത്തിയിൽ നിന്ന് ഇഷ്ടികകളും നീക്കം ചെയ്യുകയുണ്ടായി. ഇടനാഴിയിൽ നിന്ന് മോറിസും ആംഗ്ലിൻസും വെന്റിലേഷൻ ഷാഫ്റ്റിലൂടെ മേൽക്കൂരയിലേക്ക് കയറുകയും അടുക്കളയുടെ വെന്റ് പൈപ്പിലൂടെ താഴേക്ക് ഇറങ്ങുകയുമായിരുന്നു. ഷാഫ്റ്റിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ ജയിൽ ഗാർഡുകൾ ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം കേട്ടിരുന്നതായി പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ താഴേക്ക് ഇറങ്ങിയിരുന്ന പൈപ്പിന് തൊട്ടു സമീപത്തുള്ള പൈപ്പ് ഇളകി ഭിത്തിയിലേക്ക് മറിഞ്ഞു വീണതായിരുന്നു ആ ശബ്ദം. എന്നാൽ ഗാർഡുകൾ അതിനെ അപ്രധാനമെന്ന മട്ടിൽ അവഗണിക്കുകയാണ് ചെയ്തത്. ഈ അശ്രദ്ധയാണ് മൂവരുടെയും ജയിൽ ചാട്ടം സാധ്യമാക്കിയതും. നിരവധി കമ്പിവേലികൾ മറികടന്നും സുരക്ഷാ മുന്നൊരുക്കങ്ങളെ അതിജീവിച്ചുമൊക്കെയാണ് അവർ ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ചത്. ഏറ്റവും ഒടുവിൽ അവർ ജയിലിന് വെളിയിൽ എത്തിച്ചേരുകയായിരുന്നു.
കടലിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ് അവർ എത്തിച്ചേർന്നത്. അതും നേരത്തെ പ്ലാൻ ചെയ്തതിന് പ്രകാരം തന്നെ ആയിരുന്നു. ജയിലിന്റെ വലിയ ടവറുകളിൽ രാത്രി നിരീക്ഷകരായി ചില ഗാർഡുകൾ ജോലി ചെയ്തിരുന്നു. അവരുടെ നോട്ടം എത്താത്ത ഒരേ ഒരു സ്ഥലം ഈ ഭാഗമാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ആ ഭാഗം തന്നെ അവർ ജയിൽ ചാട്ടത്തിനായി തിരഞ്ഞെടുത്തത്. അങ്ങനെ സുരക്ഷിതമായ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞതോടെ അവർക്ക് ഒരു കടമ്പ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ബീച്ച് കടക്കുക എന്നതാണ് അടുത്ത വെല്ലുവിളി. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ അക്കോഡിയ എന്ന സംഗീത ഉപകരണം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അക്കോഡിയ റബ്ബർ റാഫ്റ്റിലേക്ക് ഘടിപ്പിച്ചതിന് ശേഷം വായുമർദ്ദം നൽകി 15 മിനിറ്റിനുള്ളിൽ ആ റബ്ബർ റാഫ്റ്റ് അതിശയിപ്പിക്കുന്ന വിധത്തിൽ ഒരു ചെങ്ങാടത്തിന്റെ രൂപത്തിലേക്ക് അവർ മാറ്റിയെടുത്തു. 6 അടി വീതിയും 14 അടി നീളവും ഉണ്ടായിരുന്നു ആ ചങ്ങാടത്തിന്. ആ ചങ്ങാടത്തിലേക്ക് അവർ കയറുകയും പെഡൽസ് ഉപയോഗിച്ച് സാവധാനം തുഴഞ്ഞ് പോവുകയും ചെയ്തു. പിന്നീട് അവർക്കെന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. പതിവ് പോലെ നേരം പുലർന്നു. ജൂൺ 12 സെക്യൂരിറ്റി ഗാർഡുകൾ ജയിൽവാസികളെ വിളിച്ച് എണീൽപ്പിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ ജയിൽ മുറിയിൽ 3 പേരില്ല എന്നും പകരം അവരുടെ ഡമ്മികൾ മാത്രമേ ഉള്ളൂ എന്ന് കണ്ടെത്തിയതും തുടർന്ന് വിപുലമായ അന്വേഷണം ആരംഭിച്ചതും. വ്യോമ, കടൽ, കര മാർഗങ്ങൾ ഉപയോഗിച്ചുള്ള 10 ദിവസത്തെ വ്യാപകമായ അന്വേഷണം. നിർണായകമായ ഒരു തെളിവ് ലഭിച്ചത് ജൂൺ 14-ാം തീയതി ആയിരുന്നു. ആംഗ്ലിൻസിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേര് വിവരങ്ങൾ അടങ്ങുന്ന ഒരു പേഴ്സ് അന്വേഷകർക്ക് കിട്ടിയതായിരുന്നു അത്. പിന്നീട് റാഫ്റ്റിന്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ലൈഫ് ജാക്കറ്റ് ആയിരുന്നു മറ്റൊന്ന്. ജൂലൈ 17-ന് ഗോൾഡൻ ഗേറ്റ് പാലത്തിൽ നിന്ന് 15 നോട്ടിക്കൽ മൈൽ അകലെയായി ഒരു മൃതദേഹം പൊങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തിയിരുന്നു. അത് ജയിൽ ചാടിയവരിൽ ഒരാളുടേതാണ് എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പിന്നീട് അതിൽ തൊഴിൽ രഹിതനായ ഒരു ചെറുപ്പക്കാരൻ്റെതാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. ജയിൽ പുള്ളികൾ ജയിൽ ചാടാൻ സാധ്യതയുണ്ട് എങ്കിലും അവരൊരിക്കലും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യത ഇല്ല എന്നായിരുന്നു FBI അന്വേഷകരുടെ നിഗമനം. അതിന് കാരണമായി അവർ കണ്ടെത്തിയത് തൊട്ടടുത്തൊന്നും മോഷണമോ മോഷണ ശ്രമമോ നടന്നിട്ടില്ല എന്നതാണ്. മാത്രവുമല്ല, നമ്മൾ മുൻപ് പരാമർശിച്ച് കടന്നുപോയതുപോലെ നാല് വശത്തുമുള്ള വെള്ളവും രക്തം കട്ടിയാകുന്ന വിധത്തിലുള്ള തണുപ്പിലൂടെ കരപറ്റാനുള്ള ബുദ്ധിമുട്ടും. അതുകൊണ്ട് 3 പേരും മരിച്ചു പോയി എന്ന നിഗമനത്തിലാണ് എല്ലാവരും ഒടുവിൽ എത്തിച്ചേർന്നത്. ഈ 3 പേർ മാത്രമായിരുന്നോ ഇത്രയും കാലത്തിനുള്ളിൽ Alcatraz ജയിൽ ചാടിയത് അല്ലെങ്കിൽ ചാടാൻ ശ്രമിച്ചത് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
അല്ല എന്നാണ് ഉത്തരം. ജയിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കാലം മുതൽ 14 തവണകളിലായി 36 പേർ ഇവിടെ നിന്ന് ചാടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ 23 പേരെ പിടികൂടി, 6 പേരെ വെടിവെച്ചു കൊന്നു, 2 പേർ മുങ്ങി മരിച്ചു. അതെന്തായാലും 1962 നടന്ന ഈ ജയിൽ ചാട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അധികാരികളെയും ഇരുത്തി ചിന്തിപ്പിച്ചു. 1963 മാർച്ച് 21 ആയപ്പോഴേക്കും അൽക്കാട്രസിലുണ്ടായിരുന്നത് 27 തടവുകാർ മാത്രമായിരുന്നു. അവരെ രാജ്യത്തുടനീളമുള്ള മറ്റ് സുരക്ഷിതമായ ജയിലുകളിലേക്ക് മാറ്റി പാർപ്പിക്കുകയാണ് പിന്നീട് ചെയ്തത്. 1969 മാർച്ച് 21 Alcatraz ജയിൽ എന്നേക്കുമായി അടച്ചുപൂട്ടി. മൂവരുടെയും ജയിൽ ചാട്ടം മാത്രമായിരുന്നില്ല അതിന് കാരണം. മറിച്ച് ജയിൽ പ്രവർത്തിപ്പിക്കുന്നതിന് ഭീമമായ തുക ആവശ്യമായിരുന്നു. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന പ്രദേശമായതിനാൽ ബോട്ട് വഴി മാത്രമേ ജയിലിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇത് മറ്റ് ഫെഡറൽ ജയിലുകളിലേതിനേക്കാൾ 3 ഇരട്ടി സാമ്പത്തിക ബാധ്യതയാണ് വരുത്തി വെച്ചിരുന്നത്. മറ്റ് ജയിലുകളിൽ പ്രതിദിനം $3 വീതമാണ് ഒരു കുറ്റവാളിക്ക് ചെലവഴിച്ചിരുന്നത് എങ്കിൽ അൽക്കാട്രോസിൽ അത് $10 ആയിരുന്നു. ദ്വീപിൽ ശുദ്ധജല സ്രോതസ്സുകൾ ഇല്ലായിരുന്നു. തന്മൂലം ആഴ്ചതോറും 1 ദശലക്ഷം ഗാലൻ വെള്ളം ദ്വീപിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നു. അതിനു പുറമെ 50 വർഷത്തെ ഉപ്പുവെള്ള സാച്ചുറേഷൻ കെട്ടിടങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് നമ്മുടെ ഭാഷയിൽ പറയുന്നത് പോലെ എല്ലാ സാധനങ്ങളും വില കൊടുത്ത് മാത്രം വാങ്ങാനും ഉപയോഗിക്കാനും കഴിയുന്ന സാഹചര്യമായിരുന്നു അൽക്കാട്രോസിൽ ഉണ്ടായിരുന്നത്. ഇത് സ്റ്റേറ്റിന് കനത്ത സാമ്പത്തിക ഭാരമാണ് വരുത്തി വെച്ചത്. തന്മൂലം ജയിൽ അടച്ചുപൂട്ടാൻ attorney general Robert F Kennedy ഉത്തരവിടുകയായിരുന്നു. Jail അടച്ചുപൂട്ടിയതിനു ശേഷം ഈ ദ്വീപും ജയിലും ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയുണ്ടായി. പ്രതിവർഷം 1.4 ദശലക്ഷം ആളുകൾ ഇവിടെ ബോട്ട് മാർഗം ദ്വീപിൽ എത്തുന്നുണ്ട്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ ജയിൽ വീണ്ടും തുറന്ന് പ്രവർത്തിക്കാൻ TRUMP ഉദ്ദേശിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തുവരുന്നത്. മെയ് 4-ന് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലാണ് ജയിൽ വീണ്ടും തുറക്കാനും വികസിപ്പിക്കാനും സർക്കാർ ആലോചിക്കുന്നതായുള്ള TRUMP ഇന്റെ വെളിപ്പെടുത്തൽ നടന്നത്. വളരെ കാലമായി AMERICA ക്രൂരരും അക്രമാസക്തരും ആവർത്തിച്ച് കുറ്റം ചെയ്യുന്നവരുമായ കുറ്റവാളികളാൽ വലയുകയാണ് എന്നും അവരെ അയക്കാൻ ഏറ്റവും നല്ല ഇടം ഇതാണ് എന്നുമാണ് TRUMP കാരണമായി വിശദീകരിക്കുന്നത്. രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ഇത് ആവശ്യമാണെന്ന് അദ്ദേഹം കരുതുന്നു. വളരെ ശക്തമായ ഒന്നിനെയാണ് Alcatraz പ്രതിനിധീകരിക്കുന്നത് എന്നും TRUMP പറഞ്ഞു വയ്ക്കുന്നു. ഡൊണാൾഡ് TRUMP ഇനു മുൻപും ഇതേ സ്ഥലം പുനരുദ്ധരിക്കാൻ ശ്രമിച്ച ആലോചിച്ച അമേരിക്കൻ പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നു. റൊണാൾഡ് റീഗൻ ആണ് അതിൽ ഒരാൾ. ക്യൂബയിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പലായനം ചെയ്ത 20,000 അഭയാർത്ഥികളെ ഉൾക്കൊള്ളാൻ റീഗൻ ഭരണകൂടം ആലോചിച്ച 14 സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു Alcatraz. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലുള്ള അതിൻ്റെ മൂല്യവും മതിയായ സൗകര്യങ്ങളുടെ അപര്യാപ്തതയുമാണ് ഈ നിർദ്ദേശം തള്ളിക്കളയാൻ 1981 റീഗനെ പ്രേരിപ്പിച്ചത്. ഇന്ന് അതേ നിർദ്ദേശമാണ് TRUMP നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യത്തിൽ ജയിൽ വിദഗ്ധർക്കും ചരിത്രകാരന്മാർക്കും ഒരുപോലെ സംശയമുണ്ട്. നമുക്ക് വീണ്ടും ആ ജയിൽ ചാട്ടത്തിലേക്ക് മടങ്ങി വരാം. ആ 3 പേർക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? അവർ ജയിൽ ചാടിയെന്നും അധികാരികളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നതും സത്യമാണ്. പക്ഷേ അവർക്ക് അതിജീവനം സാധ്യമായിരുന്നോ? പോലീസ് അധികാരികൾ പറഞ്ഞത് അവർ രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യത ഇല്ലെന്ന് ആണല്ലോ. എന്നാൽ ഏതൊരാളുടെയും മരണം സ്ഥിരീകരിക്കണമെങ്കിൽ മൃതദേഹം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇവരുടെ കാര്യത്തിൽ മൃതദേഹം കണ്ടെത്തിയിട്ടില്ല. രക്ഷപ്പെടൽ ദുരന്തത്തിൽ അവസാനിച്ചു എന്ന രീതിയിലാണ് FBI പോലും 1979 കേസ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അതിന് അവർ പറഞ്ഞ കാരണം, രക്ഷപ്പെട്ടവർ ഒരു മൈലിൽ അധികം തണുത്ത വെള്ളത്തിലൂടെ കരയിലേക്ക് നീന്തിയാലും അവർ ജീവിച്ചിരിക്കാൻ സാധ്യത ഇല്ല എന്ന കണക്കുകൂട്ടലാണ് അത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ അവരെ പ്രേരിപ്പിച്ചത് എന്നാണ്. റാഫ്റ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് മൂലം സാൻ ഫ്രാൻസിസ്കോയിലെ ഉൾക്കടലിലെ ദ്രുതഗതിയിലുള്ള പ്രവാഹങ്ങളിൽപ്പെട്ട് അവരുടെ മൃതദേഹങ്ങൾ കടലിലേക്ക് ഒഴുകിപ്പോയിരിക്കാമെന്നും അതുകൊണ്ടാണ് മൃതദേഹങ്ങൾ കണ്ടെത്താത്തത് എന്നുമായിരുന്നു FBI ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴും ജയിൽ ചാടിയ അന്നു മുതൽ അവർ ജീവിച്ചിരിക്കുന്നു എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. 1965 ജനുവരിയിൽ ക്ലാരൻസ് ആംഗ്ലിൻ ബ്രസീലിൽ താമസിക്കുന്നുണ്ട് എന്നൊരു പ്രചാരണം വ്യാപകമായിരുന്നു. പക്ഷേ FBI അവിടെ അന്വേഷണം നടത്തിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും ലഭിച്ചില്ല. ഫോൺ ഇടയ്ക്കിടെ ബെല്ലടിക്കാറുണ്ട് എന്നും എന്നാൽ റിസീവർ എടുക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ ദീർഘനിശ്വാസം മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നും അപ്പുറത്തുള്ളത് തങ്ങളുടെ സഹോദരന്മാരാണെന്ന് വിശ്വസിക്കുന്നു എന്നും ആംഗ്ലിൻസിന്റെ സഹോദരൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ തങ്ങളുടെ അമ്മ മരിക്കുന്നത് വരെ എല്ലാ വർഷവും മാതൃദിനത്തിൽ അമ്മയ്ക്ക് പൂക്കൾ ലഭിക്കാറുണ്ടായിരുന്നുവെന്നും അത് നൽകിയത് ആരാണെന്ന് അറിയില്ല എന്നും ആയിരുന്നു ആംഗ്ലിൻ സഹോദരന്മാർ പറഞ്ഞതായിട്ടുള്ള മറ്റ് കഥകൾ. ഈ 3 പേരും ജയിൽ ചാടിയ ആ രാത്രിയിൽ ഉൾക്കടലിൽ ഒരു പ്രിസ്റ്റൈ വൈറ്റ് ബോട്ട് കണ്ടുവെന്നും അതിൽ ലൈറ്റുകൾ ഇല്ലായിരുന്നുവെന്നും എന്നാൽ കപ്പലിൽ ആരോ ഒരാൾ വെള്ളത്തിലേക്ക് ഫ്ലാഷ് ലൈറ്റ് പ്രകാശിപ്പിച്ചിരുന്നു എന്നും സാക്ഷ്യപ്പെടുത്തിയത് സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എന്നാൽ ഈ ബോട്ടിന്റെ ഉടമയെ കാണാനോ അതെവിടേക്കാണ് പോയതെന്ന് കണ്ടെത്താനോ കഴിഞ്ഞില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ 3 പേരുടെ ജയിൽ ചാട്ടത്തിന് ശേഷം പല വിചിത്രമായ അനുഭവങ്ങളും അവിശ്വസനീയമായ സംഭവങ്ങളും തങ്ങളുടെ കുടുംബത്തിലുണ്ടായതായി കുടുംബാംഗങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
ക്ലാരൻസ് ആംഗ്ലിന്റെ അനന്തരവൻ പറയുന്നത്, അവർ രക്ഷപ്പെട്ടതിന് ശേഷം നിരവധി വർഷങ്ങളോളം മുത്തശ്ശിക്ക് അവരുടെ ജന്മദിനത്തിൽ ആരോ റോസാപ്പൂക്കൾ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു എന്നാണ്. ഇങ്ങനെ പല രീതിയിലും പല വിധങ്ങളിലുമുള്ള പല കഥകൾ കൊണ്ട് ജയിൽ ചാട്ടത്തേക്കാൾ അവിശ്വസനീയവും കാൽപ്പനികവുമായി അവരുടെ പിൽക്കാല ജീവിതം അങ്ങനെ അവശേഷിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഏതാണ് ശരിയെന്ന് നമുക്കാർക്കും അറിയില്ല. ഇത്തരം കഥകളിലേക്ക് അവസാനമായി വന്നു ചേർന്നതായി പറയപ്പെടുന്ന മറ്റൊരു സംഭവം 2018-ലേതാണ്. 2018-ൽ ഈ കഥയ്ക്കുണ്ടായ അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് ഇപ്രകാരമായിരുന്നു. FBI-യെ അഭിസംബോധന ചെയ്തുകൊണ്ട് CBS San Francisco പ്രസിദ്ധീകരിച്ച ഒരു കത്തിന്റെ ഭാഗം ഇങ്ങനെയായിരുന്നു. എൻ്റെ പേര് ജോൺ ആംഗ്ലിൻ. 1962 ജൂണിൽ Alcatraz ജയിലിൽ നിന്ന് എൻ്റെ സഹോദരനും ഫ്രാങ്ക് മോറിസിനുമൊപ്പം രക്ഷപ്പെട്ട വ്യക്തി. എനിക്കിപ്പോൾ 83 വയസ്സുണ്ട്. ഞാൻ ക്യാൻസർ ബാധിച്ച് ഗുരുതര അവസ്ഥയിലാണ്. അന്ന് ഞങ്ങൾ മൂന്ന് പേരും അതീവ ദുഷ്കരമായാണ് രക്ഷപ്പെട്ട് എത്തിയത്. രക്ഷപ്പെട്ടവരിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏക ആൾ ഞാൻ മാത്രമാണ്. 2005-ലും 2008-ലുമായി മറ്റ് 2 പേർ മരണമടഞ്ഞു. ഒരു വർഷത്തെ ജയിൽവാസം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് കൃത്യമായ ചികിത്സ ലഭിച്ചിരിക്കണം. അധികാരികൾ ഇക്കാര്യം ടെലിവിഷനിലൂടെ ഉറപ്പു നൽകിയാൽ ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലം കൃത്യമായി അറിയിക്കാം. ഇതൊരു തമാശയല്ല. FBI ഈ കത്തിനെ മുന്നിൽ നിർത്തി കൂടുതൽ അന്വേഷണങ്ങൾക്ക് പുറപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. വിരലടയാള വിദഗ്ധർക്കും DNA പരിശോധനയ്ക്കുമായി കത്ത് കൈമാറിയെങ്കിലും ഫലം എന്താണെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിട്ടുമില്ല. ജയിൽ ചാടിയവരിൽ ഒരാൾ പോലീസിന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ടുള്ള കത്ത് നൽകുന്നത് ഇത് ആദ്യമാണ് എങ്കിലും ഇതിനെ വിശ്വസനീയമായി അധികാരികൾ കണക്കാക്കുന്നില്ല. അതിസാഹസികമായി ജയിൽ ചാടിയതുപോലെ അതിസാഹസികമായി അവർ ജീവൻ രക്ഷിച്ചു എന്നത് അംഗീകരിച്ചു കൊടുക്കാൻ അധികാരികൾക്ക് മനസ്സില്ലാത്തതാണോ പ്രശ്നം? അറിയില്ല. ജീവിച്ചിരിക്കുന്നതിനും മരിച്ചുപോയതിനും തെളിവില്ലാതെ പോയ 3 ജീവിതങ്ങൾ എന്ന രീതിയിൽ അവരെ ഉപസംഹരിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. അത് എന്തായാലും ഈ ജയിൽ ചാട്ടവും തുടർന്നുള്ള സംഭവ വികാസങ്ങളും നിരവധി സിനിമകൾക്ക് പ്രതിപാദ്യം ആയിട്ടുണ്ട്. 1979-ൽ പുറത്തിറങ്ങിയ എസ്കേപ്പ് ഫ്രം Alcatraz ആണ് ഈ വിഷയം കൈകാര്യം ചെയ്ത ആദ്യ ചിത്രം. 1963-ൽ പുറത്തിറങ്ങിയ ജെ കാമ്പൽ ബ്രൂസിന്റെ എസ്കേപ്പ് ഫ്രം Alcatraz എന്ന പുസ്തകത്തെ അധികരിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചത്. 1980-ൽ 2 ഭാഗങ്ങളുള്ള ടെലിവിഷൻ സിനിമയായും Alcatraz സംഭവം പുറത്തിറങ്ങുകയുണ്ടായി. Alcatraz the whole shocking story എന്നായിരുന്നു പേര്. ടെറർ ഓൺ Alcatraz ആണ് മറ്റൊരു ചിത്രം. 1987-ലാണ് ഈ ചിത്രം പുറത്തു വന്നത്. 2016-ൽ വന്ന ഡിയർ എലീനറും ഇതേ സംഭവങ്ങളാണ് പുനരാവിഷ്കരിച്ചിട്ടുള്ളത്. 2015-ലാണ് Alcatraz prison escape ഡെത്ത് ബെഡ് കൺഫെഷൻ എന്ന പേരിൽ മറ്റൊരു സിനിമ പുറത്തു വന്നത്. മുൻപ് നാം പരാമർശിച്ച് കടന്നുപോയ ജോൺ ആംഗ്ലിയൻ എഴുതിയ കത്തിനെ ആസ്പദമാക്കി വൃദ്ധനായ ജോൺ തന്റെ മരണക്കിടക്കയിൽ കിടന്ന് ജയിൽ ചാട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തുറന്നു പറയുന്ന രീതിയിലാണ് സിനിമ അവതരിപ്പിച്ചിരിക്കുന്നത്. Alcatraz ജയിൽ ചാട്ടം നമുക്കെന്തെങ്കിലും ഒരു പാഠം നൽകുന്നുണ്ടോ? അങ്ങനെ ഒരു നിരീക്ഷണം കൂടി നടത്തുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു. തീർച്ചയായും Alcatraz ഒരു പാഠം നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് പലതും അസാധ്യമെന്ന് തോന്നും. സമൂഹവും മറ്റുള്ളവരും ചേർന്ന് നമ്മുടെ ബോധ്യങ്ങളിലേക്ക് പലതവണ അടിച്ചേൽപ്പിക്കുന്നതാണ് ആ ഒരു കാര്യം. അസാധ്യമെന്ന് തീർത്തു പറഞ്ഞ കാര്യങ്ങൾ പോലും കഠിനാധ്വാനവും പരിശ്രമവും വഴി സാധിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്നൊരു പാഠം ഇത് നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. പക്ഷേ ഈ പരിശ്രമവും കൂട്ടായ്മയും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്. അവിടെയാണ് അൽക്കാട്രോസിലെ സുഹൃത്തുക്കൾക്ക് തെറ്റ് പറ്റിയത് എന്നും നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാവുന്നതാണ്.